കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ Opticals, bus stand building, Ottupara. Phone number 6282021099.
Alathur parliament മണ്ഡലം UDF സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിന് മുള്ളൂർക്കരയിൽ ലീഗ് പ്രവർത്തകരുടെ ആവേശോജ്വലമായ സ്വീകരണം. ഞായറാഴ്ച രാവിലെ മുള്ളൂർക്കര പഞ്ചായത്തിലെ ആറ്റൂർ മനപ്പടിയിൽ നിന്നാരംഭിച്ച chelakkara നിയോജക മണ്ഡലം സ്ഥാനാർത്ഥി പര്യടനത്തിൽ മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് മെമ്പറും മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റുമായ MP Kunhikoya തങ്ങളുടെ നേതൃത്വത്തിൽ നൂറുകണക്കിന് മുസ്ലിം ലീഗ് പ്രവർത്തകരാണ് പങ്കെടുത്തത്. PA Abdul Kareem, KK Unnikutty Maulavi, KM Sulaiman, Razak Vazhalippadam, PM Mustafa, KM Haneefa, PS Abubakar, KM Hamza, CH Basheer Ahmed, Abdulu Kaduvathodi, Moideen Panniyadi, PA Veerankutty Maulavi, VH Muhammad, AA Zainuddin, TM Ayyub തുടങ്ങി നിരവധി പേർ നേതൃത്വം നൽകി. VCV news, Mullurkara.